Mohanlal നായകനാവുന്ന empuraan റിലീസിനായി കാത്തിരിക്കുകയാണ് സിനിമാ ലോകം. ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ഈ സിനിമ മാർച്ച് 27-നാണ് ആഗോളതലത്തിൽ റിലീസ് ചെയ്യുന്നത്. സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് തന്നെ വൻ പ്രതികരണമാണ് ലഭിക്കുന്നത്. സിനിമ റെക്കോർഡ് കളക്ഷൻ നേടുമെന്ന് ആരാധകർ പറയുന്നുണ്ട്. ഇപ്പോൾ എമ്പുരാന്റെ പ്രൊമോഷനിടയിൽ ലാലേട്ടൻ പറഞ്ഞൊരു വാക്കാണ് വൈറലാവുന്നത്. സിനിമയിലെ സൂപ്പർ സ്റ്റാർ സംസ്കാരം അവസാനിച്ചോ എന്നാണ് ആദ്യ ചോദ്യം. ലാലേട്ടൻ പറഞ്ഞത് ഇങ്ങനെ: അവ വെറും വിശേഷണങ്ങളാണ്. മെഗാസ്റ്റാർ, സൂപ്പർ സ്റ്റാർ എന്നീ പേരുകൾ പ്രേക്ഷകർ നൽകിയത്. ഞങ്ങൾക്ക് ഒരുപാട് സിനിമകൾ അഭിനയിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അഭിനേതാക്കൾക്ക് 400-500 സിനിമകളൊക്കെ അഭിനയിക്കാൻ കഴിയുമോ എന്നറിയില്ല. സിനിമാ നിർമ്മാണത്തിന്റെ രീതി മാറിയതുകൊണ്ട് അത് അസാധ്യമാണ്. സിനിമയുടെ കാഴ്ചപ്പാട് തന്നെ മാറിയിരിക്കുകയാണ്. അന്നൊക്കെ ഹിറ്റുകളുടെ എണ്ണമായിരുന്നു കാര്യം. പതുക്കെയുള്ള വളർച്ചയാണത്. ഒടുവിൽ അവർ നമുക്ക് ആ പേരുകൾ നൽകി. മെഗാസ്റ്റാർ, സൂപ്പർ സ്റ്റാർ, ഇത് വെറും പേരുകൾ മാത്രം. ഈ ചോദ്യത്തിന് ശേഷമാണ് താങ്കളെപ്പോലെ ഭാവിയിൽ സൂപ്പർ സ്റ്റാറുകൾ ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നത്. ഇതിന് പുതിയ തലമുറയിൽ നിന്ന് മികച്ച അഭിനേതാക്കളും തിരക്കഥകളും സംവിധായകരും സഹസംവിധായകരും സഹപ്രവർത്തകരും ഉണ്ടാവണമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇവരാണ് എന്നെ സൃഷ്ടിച്ചതെന്നും ലാലേട്ടൻ പറഞ്ഞു. വില്ലൻ വേഷങ്ങളിലൂടെ മലയാള സിനിമയിലേക്ക് കയറിവന്ന ലാലേട്ടൻ പിന്നീട് താരസിംഹാസനം സ്വന്തമാക്കുകയായിരുന്നു. ഡെന്നിസ് ജോസഫിന്റെ തിരക്കഥയിൽ പി കണ്ണന്താനം സംവിധാനം ചെയ്ത രാജാവിന്റെ മകൻ എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം സൂപ്പർ സ്റ്റാർ പദവിയിലെത്തി. സിനിമാ സീരിയൽ രംഗത്തെ പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.